ഞാൻ ഇന്ന് ഫേസ്ബുക്ക് തുറന്നപ്പോൾ ഒരു കുറിപ്പ് കണ്ടു. അത് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. ബ്ലോഗറും ബിസിനസ്സുകാരിയുമായ കീർത്തി നായർ പങ്കുവച്ച കുറിപ്പാണ് ഇത്. അവരുടെ മാത്രം പ്രശ്നമല്ല, ഇന്ന് ഓരോ സാധാരണക്കാരനും അനുഭവിക്കുന്ന പ്രശ്നമാണ്. സമൂഹത്തിൽ മനുഷ്യരുടെ സമയത്തിന് പുല്ലുവില കൽപ്പിക്കുന്നത് ചില പ്രൈവറ്റ് ആശുപത്രികൾ. രാവിലെ പോയി ടോക്കൺ എടുത്താൽ ഡോക്ടർ എപ്പോൾ വരുമെന്നോ ഏത് സമയത്ത് നമ്മൾ എത്തണമെന്നോ ടോക്കൺ തരുന്നവർ പറയില്ല. രാവിലെ മുതൽ അവരുടെ ലോബിയിൽ നമ്മൾ ഊഴം കാത്ത് കുത്തിയിരിക്കണം. ആവശ്യക്കാരായതുകൊണ്ട് എങ്ങും പോവില്ലെന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം വേദനയും അസുഖവുമായി ചെല്ലുന്നവർക്ക് വേറെ ആശുപത്രികളിലൊക്കെ തപ്പിപ്പിടിച്ച് അവിടെ ചെന്ന് ടോക്കൺ എടുത്ത് നിന്നാലോ, ഇത് തന്നെയാണ് അവിടെയും അവസ്ഥ. ഇത് നല്ലതുപോലെ അറിയാവുന്നത് ഈ ആശുപത്രികൾക്കാണ്. രാവിലെ എറണാകുളം ലിസി ആശുപത്രിയിൽ ഗ്യാസ്ട്രോയെ കാണാൻ ടോക്കൺ എടുക്കാൻ വിളിച്ചപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ ആണെങ്കിൽ നേരിട്ട് വന്ന് എടുക്കണമെന്നും ഡോക്ടർ മൂന്ന് മണിവരെ ഉള്ളുവെന്നുമാണ് പറഞ്ഞത്. മറ്റൊരാശുപത്രിയിൽ ഗൈനക്ക് സംബന്ധമായി ചെന്ന കീർത്തി നായരോട് ഡോക്ടർ പറഞ്ഞത്, നിങ്ങൾ ഇന്ന് വരേണ്ട കാര്യമില്ലായിരുന്നു, സോറി, പി ആർ ഒക്ക് തെറ്റിയതാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. അവിടെ ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് കണ്ടപ്പോഴാണ് ഈ പറഞ്ഞതെന്ന് ഓർക്കണം. പത്തര മണിയായപ്പോൾ ഓടിപ്പിടിച്ച് ലിസിയിൽ വന്നു ടോക്കൺ എടുത്തു. വെയിറ്റ് ചെയ്തു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവിടെ പുറത്തു നിൽക്കുന്ന നഴ്സ് പറഞ്ഞു, ആ ഡോക്ടർ ഇന്ന് ലീവാണ്. അതെന്താ രജിസ്ട്രേഷനിൽ ഇരിക്കുന്ന സ്റ്റാഫിന് ഏതൊക്കെ ഡോക്ടർമാർ ഉണ്ട് ഇല്ല എന്ന് പോലും അറിയില്ല എന്ന് ചോദിച്ചതിന് മറുപടിയില്ല. വീണ്ടും രജിസ്ട്രേഷനിൽ പോയി ചോദിച്ചപ്പോൾ അവർ പിന്നെയും ഓരോരോ വാദങ്ങളാണ് നിരത്തിയത്. അത്യാവശ്യമായതുകൊണ്ട് വേറെ ഡോക്ടറിനെ സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അവർ ഒരു സീനിയർ ഡോക്ടറിന് ഒ പി ബുക്ക് ചെയ്തു. പുള്ളി ഒന്നര കഴിഞ്ഞേ വരൂ. എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി ഫുഡ് കഴിച്ച് രണ്ടു മണിക്ക് തിരികെ വന്നു. അവിടെ ഊഴവും കാത്ത് കുത്തിയിരുന്നു. സമയം ആറു മണി. ഇതുവരെയും ഡോക്ടറിനെ കണ്ടിട്ടില്ല. മെഡിക്കൽ കോളേജിൽ പോലും ഇത്രയും താമസം കാണില്ല. കീർത്തിക്ക് എഴുപത്തഞ്ചാം നമ്പർ ടോക്കണാണ് കൊടുത്തത്. ഈ നേരമായിട്ടും, അതായത് ആറു മണിക്കും മുപ്പത്തിമൂന്നായതേ ഉള്ളൂ. ന്യൂ അഡ്മിഷന് ടോക്കണില്ല. ബുക്ക് ചെയ്തവരുടെ ഇടയിൽ കയറ്റി വിടുകയായിരുന്നു. പിന്നെ എന്തിനാണ് ഈ ടോക്കൺ എന്ന് ചോദിച്ചാൽ അവർക്കും അറിയില്ല. ഈ കണക്കിനാണെങ്കിൽ എഴുപത്തഞ്ചിലെത്താൻ പിറ്റേന്ന് രാവിലെയാകും. ഇത്രയും ടോക്കൺ തന്നത് എന്തിനെന്ന് അവർക്കറിയില്ല. ടോക്കൺ അനുസരിച്ച് എപ്പോൾ വിളിക്കുമെന്നും നഴ്സുമാർക്കറിയില്ല. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ കാത്തിരിക്കുന്ന അവർക്ക് ഒരു ടെസ്റ്റ് പോലും ചെയ്യാനില്ലെന്നോർക്കണം. ഇതുപോലെ ഇവരുടെ അനാസ്ഥ കൊണ്ട് വട്ടം തിരിയുന്ന എത്രയോ രോഗികളും പ്രായമായവരുമൊക്കെയാണ്. ആതുര ശുശ്രൂഷ എന്നാൽ മര്യാദ എന്നുകൂടിയുണ്ട്. അത് ഇവരുടെ ഏഴ് അയൽപക്കത്തുകൂടി പോയിട്ടില്ല.
ലിസി ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ വരുന്ന പാവപ്പെട്ട രോഗികളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യരുത്. ടോക്കൺ എടുത്താൽ ഒരു ഏകദേശ സമയം പറഞ്ഞാൽ ലോബിയിൽ കുത്തിയിരുന്ന് അസുഖം കൂട്ടുന്നത് രോഗികൾക്ക് ഒഴിവാക്കാം. പറയുന്ന സമയത്ത് രോഗികൾ എത്തിക്കൊള്ളും. അവരുടെ സമയത്തിനും വിലയുണ്ട്. ഇതേ അവസ്ഥയാണ് മിക്ക ആശുപത്രികളിലും. രോഗികളുടെയും അവരുടെ ബന്ധുക്കളുടെയും സമയത്തിനും പുല്ലുവില. ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്തിടത്തോളം പണത്തിന് മേലെ ഒരു പരുന്തും പറക്കില്ലെന്നാണ് കീർത്തി നായർ പങ്കുവച്ച കുറിപ്പ്. അതിലും രസം, എപ്പോൾ ഡോക്ടറെ കാണാൻ പറ്റുമെന്ന് പിന്നെയും ചോദിച്ചപ്പോൾ ചേച്ചിക്ക് മാത്രമാണല്ലോ ക്ഷമയില്ലാത്തത്, ബാക്കി ആർക്കും പ്രശ്നമില്ലല്ലോ എന്ന് ഗ്യാസ്ട്രോയിൽ നിൽക്കുന്ന പെങ്കൊച്ചിന്റെ ദേഷ്യത്തിലുള്ള ചോദ്യം. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിലാണ് നമ്മളെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കണം. ഡോക്ടറുടെ അനാസ്ഥ മൂലം രോഗി മരണപ്പെട്ടാൽ ചോദിക്കാൻ ആളില്ലാത്തിടത്താണ് എന്റെ ആറേഴ് മണിക്കൂറെന്നും ഇനി ഒരിക്കലും ഇങ്ങോട്ട് കയറില്ലെന്നൊരു പ്രതിജ്ഞ മാത്രമേ എടുക്കാനുള്ളൂവെന്നും കുറിപ്പിൽ പറയുന്നു. ഇതൊക്കെ ചോദിച്ചതിന് അമ്മായിയമ്മ സ്വഭാവമുള്ള അവസാനം വരെ ഇരുത്തി താമസിപ്പിച്ച നഴ്സുമാർക്കും നല്ലത് മാത്രം വരട്ടെ, നിങ്ങൾക്കോ കുടുംബത്തിനോ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്നും കീർത്തി നായർ കുറിപ്പിൽ ആശംസിക്കാൻ മറന്നില്ല. അതുപോലെ ആശുപത്രിയിൽ വരുന്ന രോഗികളുടെ കാർ പാർക്കിങ്ങിന് അൻപത് രൂപയാണ് മണിക്കൂറിന്. അപ്പോൾ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെ എത്ര രൂപയായി കാണുമെന്ന് ചിന്തിക്കാം. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അഞ്ഞൂറ് രൂപ ഫീസും കൊടുത്ത് ഇത്രയും വെയിറ്റ് ചെയ്ത് കഷ്ടപ്പെട്ട് ഡോക്ടറിനെ കാണാൻ കയറുമ്പോൾ പുള്ളിക്കാണെങ്കിൽ ഒന്നും കേൾക്കാൻ ടൈമില്ല. അതാണ് മറ്റൊരു സത്യം. നാട്ടിലെ എല്ലാ ആശുപത്രിയിലും ഇത് തന്നെയാണ് അവസ്ഥ. കൺസൾട്ടിംഗ് റൂമിന് പുറത്ത് വെയിറ്റ് ചെയ്ത് മനുഷ്യന്റെ സമനില തെറ്റും. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഓർമ്മകളാണ് സ്വകാര്യ ആശുപത്രിയിലെ ആയിരിത്തം. ആതുര ശുശ്രൂഷ രംഗത്ത് വളരെ പ്രാവീണ്യമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഡോക്ടറെ കാണാൻ ഒ പി ടിക്കറ്റ് എടുക്കാൻ ചെല്ലുമ്പോൾ ഡോക്ടർ എത്ര മണിക്ക് വരും, നിങ്ങളെ ടോക്കൺ ഇത്ര സമയം കഴിഞ്ഞ് വിളിക്ക്, ഡോക്ടർ ഭക്ഷണം കഴിക്കാൻ പോയി, അല്ലെങ്കിൽ ഡോക്ടർ I P റൗണ്ട്സിൽ ആണ് തുടങ്ങിയ വിവരങ്ങൾ ആരും പറയാറില്ല. അതൊക്കെ അറിയാനുള്ള അവകാശം ടോക്കൺ എടുക്കാൻ ചെല്ലുന്നവർക്കും അത് അറിയിക്കാനുള്ള ഉത്തരവാദിത്തം ഹോസ്പിറ്റലുകൾക്കുമുണ്ട്. പിന്നെ എല്ലാ ആശുപത്രിയിലും വേണ്ടപ്പെട്ടവരെ കുത്തിത്തിരികെ ഇടയ്ക്ക് കൂടി കയറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രിസ്ക്രിപ്ഷൻ നേരെ സിസ്റ്റം വഴി ഫാർമസിയിലേക്ക് വിടും. അവിടുന്ന് തന്നെ മരുന്ന് വാങ്ങിച്ചോണം. പലരും ലെറ്റർ പാഡിൽ ഡോക്ടറുടെ ഒപ്പും സീലുമുള്ള പ്രിസ്ക്രിപ്ഷൻ തരാറില്ല. അത് നിഷേധിക്കാൻ നിയമപരമായി അവർക്ക് കഴിയില്ല. വെളിയിൽ നാൽപ്പത് ശതമാനം വരെ ഇളവിൽ ലഭിക്കുന്ന അതേ മരുന്നുകൾ വാങ്ങാനും പറ്റില്ല. നേരെ മറിച്ച് ചെന്നൈയിലെ എല്ലാ വലിയ പ്രൈവറ്റ് ആശുപത്രികളിലും ഫോൺ വഴി ബുക്ക് ചെയ്താൽ അവർ പറയുന്ന സമയത്ത് കൺസൾട്ടേഷൻ നടക്കും. നേരെ മറിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ എല്ലാ വലിയ പ്രൈവറ്റ് ആശുപത്രികളിലും ഫോൺ വഴി ബുക്ക് ചെയ്താൽ അവർ പറയുന്ന സമയത്ത് കൺസൾട്ടേഷൻ നടക്കും. പിന്നെ പ്രിന്റഡ് പ്രിസ്ക്രിപ്ഷൻ ഒരു ഫയലിൽ നമുക്ക് തരികയും ചെയ്യും. അവിടുന്ന് മരുന്ന് വാങ്ങാൻ നിർബന്ധിക്കാറേ ഇല്ല. ഇതൊന്നും ചോദ്യം ചെയ്യാൻ മലയാളികൾ ശ്രമിക്കാറേയില്ല. അഥവാ എതിർത്താൽ പിന്നെ അവിടെ എങ്ങാനും പിന്നീട് പോകാൻ പറ്റൂ.
നമുക്ക് ആ ഡോക്ടറുടെ അല്ലെങ്കിൽ ആ ആശുപത്രിയുടെ ചികിത്സ തന്നെ വേണമല്ലോ. അപ്പോൾ സഹിക്കുക തന്നെ. ഒരു ഡോക്ടറെ കാണാൻ അവർ ആവശ്യപ്പെടുന്ന ഫീസ് കൊടുത്തിട്ട് ഡോക്ടറെ കാണാൻ കാത്തുകെട്ടി കിടക്കുകയാണ് മണിക്കൂറുകൾ. അനേക ദൂരം യാത്ര ചെയ്തിട്ടാകാം കൂടുതൽ ആളുകളും ഇങ്ങനെ ആശുപത്രിയിൽ എത്തുന്നത്. അത് പലവിധ രോഗങ്ങൾ കൊണ്ട് അവശരായവർ. അവരാശുപത്രിയിൽ എത്തിച്ചേർന്നാൽ രണ്ട് മണിക്കൂറെങ്കിലും ഡോക്ടറെ കാണുവാനും പരിശോധന നടത്താനുമുള്ള ഒരു സൗകര്യം ഓരോ ആശുപത്രികളും ഒരുക്കണം. പിന്നെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയായതുകൊണ്ട് എല്ലാം ജനങ്ങൾ സഹിക്കുകയും നിവർത്തിയുള്ളൂ. ഒരുപക്ഷെ എന്തെങ്കിലും ചോദിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ എല്ലാ മെഡിക്കൽ മെഷീനുകളിലും അവർ ചെക്കപ്പ് ചെയ്യിക്കും. ചിലത് ഡോക്ടർ നോക്കുക പോലുമില്ല. പിന്നെ വരുന്ന ഡോക്ടർമാർ മുഴുവൻ വാർഡിൽ കയറി ചിലപ്പോൾ പിടിച്ചു നോക്കി എങ്ങനെയുണ്ട് എന്നൊക്കെ എന്ന് ചോദിക്കും. അതിന്റെ ചാർജ് ബില്ലിൽ കാണും. ഇനി ഇൻഷുറൻസ് ഉണ്ടെങ്കിലോ മരുന്നുകളെല്ലാം ബില്ലാക്കി പൈസ വസൂലാക്കും. മരുന്നുകൾ തരുമ്പോൾ വില കൂടിയ പലതും സ്റ്റോക്കില്ല, പുറത്തുനിന്ന് വാങ്ങണമെന്ന് പറയും. ചുരുക്കത്തിൽ ജനങ്ങളെ എങ്ങനെ ചൂഷണം ചെയ്യണമെന്നതിന് യാതൊരു അതിരുകളുമില്ലാത്ത ഒരു മേഖലയായി മാറി പ്രൈവറ്റ് ആശുപത്രിയിലെ ചികിത്സ.